ഹലോ വ്യൂവേഴ്സ്, അപ്പോൾ നമ്മുടെ ക്രാഫ്റ്റ് ചാനൽ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഫ്രഞ്ച് not. French not ചെയ്യുമ്പോഴത്തേക്കും ആദ്യം ഞാൻ ഈ ചെയ്യുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഫ്രഞ്ച് നോട്ടിന്റെ ഡബിൾ റിങ്ങായി ചെയ്യുന്നത്. അപ്പോൾ ഇച്ചിരി വലിപ്പം കൂടുതൽ കാണും. നമ്മൾ വലിപ്പത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും നമ്മൾ ആ ചുറ്റുന്നതിനനുസരിച്ചിട്ടായിരിക്കും വലിപ്പം കൂടിയും കുറഞ്ഞും വരുന്നത് കേട്ടോ. ഇത് നമ്മൾ 2 ലൈൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അടുത്ത സ്റ്റിച്ചിൽ ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു 3 ലൈനിന്റെ ഞാൻ ചെയ്യാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കണ്ടോണം. 3 ലൈൻ ഇങ്ങനെ നോട്ട് ഇടുന്നുണ്ട്. 1 2 3. 3 തവണ ഞാൻ കറക്കി എടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ? ഇതുപോലെ കുത്തി അതേ ഭാഗത്ത് തന്നെ നമ്മൾ താഴത്തേക്ക് ഇറക്കണം കേട്ടോ. എവിടെയാണോ സൂചി നമ്മൾ കുത്തിയെടുത്ത് നമ്മൾ എവിടെയാണ് നോട്ട് ചെയ്ത് സൂചി മുകളിലോട്ട് എടുക്കുന്നത് അതേ ഭാഗത്ത് തന്നെ നമ്മൾ കെട്ടിട്ട ശേഷം താഴ്ത്തി ഇറക്കണം. എന്നാലേ അതിന് പെർഫെക്ഷൻ കിട്ടുള്ളൂ. ഈ നോട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു 4 റൗണ്ട് നമ്മൾ ചുറ്റിയെടുക്കുന്നുണ്ട്. ആ 4 റൗണ്ട് കഴിഞ്ഞ ശേഷമാണ് അതിനകത്തോട്ട് നമ്മൾ കുത്തി ഇറക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടെ വലിപ്പം തോന്നിക്കും. നമുക്കിത് ഒരു ഇതിലും ഞാൻ ചെയ്യാൻ പറ്റും. അടുത്തൊരു നോട്ട് ചെയ്യുന്നത് ഒറ്റ ചുറ്റിൽ മാത്രമാണ് നോട്ട് ചെയ്യുന്നത്. നോക്കിക്കോണം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you. പിന്നെ നിങ്ങളെല്ലാവർക്കും ഇത് നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വേണ്ടത് ഒറ്റ നോട്ട് മാത്രമേ ഞാനിങ്ങനെ കറക്കി എടുത്തിട്ടുള്ളൂ. അതിലേ അതിലേ ഇറക്കുവാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിന്റെ ഓരോ നോട്ടിന്റെയും സ്റ്റിച്ചുകൾ എങ്ങനെയാണ് വലിപ്പം കാണിച്ചിരിക്കുന്നത് നോക്കിക്കോണം. കണ്ടോ, ചെറുത് വലുത് ചെറുത് വലുത് അങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.